ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സെന്ന സീരിയലിന്റെ അടുത്ത ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ കഴിഞ്ഞതിന്റെ ബാക്കി ഇന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ലൈക്ക് കൂടി ചെയ്യാൻ. അപ്പം നമുക്ക് ഇന്നലത്തെ കഥ ബാക്കി എന്താണെന്ന് നോക്കാം. അപ്പോൾ മഹേന്ദ്രൻ സാറും ഭാര്യയും ഡോക്ടറെ അടുത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അവരോട് എടുത്ത് പറയുകയാണ്, അതായത് ഈ റിപ്പോർട്ട് അനുസരിച്ചാണ് നിങ്ങളുടെ മകളല്ല അവളെന്ന് പറയാൻ കാരണം. ഇതേ നോക്കിതാ, ഇതിൽ 3 റിപ്പോർട്ടുമുണ്ട്. നിന്റേത്, മഹേന്ദ്രന്റേത്, മേഘയുടേത്. ഇത് ഇവരുടെ മൂന്നാളുടെ ഉണ്ട്. പക്ഷേ നോക്ക് ഇത്, എന്നിട്ട് പറ. നിങ്ങളുടെ രണ്ടുപേരുടെ DNAയും മേഘയുടെ DNAയും രണ്ടും മാച്ചേ ആവുന്നില്ല. ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല, ഇതെനിക്ക് അംഗീകരിക്കാനേ കഴിയില്ല എന്ന് പറയാണ് ലക്ഷ്മി. പ്ലീസ് ലക്ഷ്മി, മനസ്സിലാക്ക് നീ. മേഘ നമ്മുടെ മകളല്ല എന്ന് പറയുന്നതിന് ഇദ്ദേഹത്തിനും വിഷമമുണ്ട്. പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലയിൽ പറയേണ്ട ഒരു കടമ ഇദ്ദേഹത്തിനുണ്ട്. എനിക്ക് പറ്റില്ല, എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നുന്നു. ലക്ഷ്മി, നീ മേഘയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. നീ അവളെ നല്ല നിലയിൽ തന്നെ വളർത്തി വലിയ നിലയിൽ എത്തിച്ചിരിക്കുക. പക്ഷേ നിന്റെ മകളെ ആരോ എടുത്തുകൊണ്ടുപോയി എങ്ങനെയാണ് വളർത്തുന്നത് എന്ന് പോലും അറിയില്ലല്ലോ. അവളെവിടെ എങ്ങനെ കഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അവളെങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ദേ നോക്ക് ലക്ഷ്മി, ആദ്യം മകൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നോക്ക്. എന്നിട്ടവളെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവാ. നിങ്ങളുടെ മകൾ ആരാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മേഘ നിങ്ങളുടെ മകളല്ല എന്ന് അവളെ സമാധാനപരമായി പറഞ്ഞ് മനസ്സിലാക്കുക. അതുവരെയും ഈ രഹസ്യം ആരോടും പറയാൻ നിൽക്കണ്ട. ശരി മഹേന്ദ്ര, ഞാൻ ഇറങ്ങാം. ലക്ഷ്മി, ചായ കോഫിയോ മറ്റെന്തെങ്കിലും ഓർഡർ ചെയ്യാം. അയ്യോ അയ്യോ വേണ്ട, അതൊക്കെ പിന്നെ ആകാം, ഞാൻ ഇറങ്ങുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയോട് മഹേന്ദ്രൻ പറയുകയാണ്, ദേ നോക്ക് ലക്ഷ്മി, ഇതൊക്കെ ദൈവത്തിന്റെ തീരുമാനങ്ങളാ, ഒന്നും നമ്മുടെ കയ്യിലല്ല. ഇതുവരെ ആരുടെയോ കുഞ്ഞിനെ നമ്മൾ സ്വന്തം കുഞ്ഞായി വളർത്തി. ഇനിയെങ്കിലും നമ്മുടെ കുഞ്ഞിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവളെ നന്നായി വളർത്തണം. ഏട്ടാ, നമ്മുടെ സ്വന്തം മകളെ കിട്ടിയാൽ മേഘയെ ഏട്ടൻ വീട്ടിൽ നിന്ന് പുറത്താക്കുവോ? ഏയ് ഛേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല ലക്ഷ്മി. മേഘയോട് എനിക്ക് ഇപ്പോഴും സ്നേഹമുണ്ട്. അതേ ഏട്ടാ, മേഘയെ ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അവൾ എന്റെ മകൾ തന്നെയാണ്. നമ്മുടെ സ്വന്തം മകളെ കിട്ടിയാലും മേഘയെ നമ്മൾ ഉപേക്ഷിക്കരുത്. നമ്മുടെ സ്വന്തം മകൾക്ക് എന്ത് സന്തോഷമാണോ കൊടുക്കുന്നത് അതേ സന്തോഷം മേഘയ്ക്കും കൊടുക്കണം. ഇത് മാത്രം ഏട്ടൻ എനിക്ക് വാക്ക് തരണം. ഉറപ്പായും ലക്ഷ്മി, മേഘയെ ഒരു കാരണവശാലും ഞാൻ ഒന്നും ചെയ്യില്ല. അവളും നമ്മുടെ മകളല്ലേ. ഏയ് വിഷമിക്കാതിരിക്കെ. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ മേഘ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ്. അപ്പോൾ അവിടെ മുത്തശ്ശി എന്ന് പറഞ്ഞ മുത്തശ്ശി വന്നു. എന്താ മേഘ ഇവിടെ നിൽക്കുന്നത്? നീ ഓഫീസിൽ പോയില്ലേ? ഇനി മുതൽ ഞാൻ ഓഫീസിൽ പോകുന്നില്ല മുത്തശ്ശി. എന്താ മേഘ ഈ പറയുന്നത്? അതേ മുത്തശ്ശി, ഞാനിനി വീട്ടിൽ ഓഫീസിൽ പോകുന്നില്ല. എന്നെ വീട്ടിൽ നിന്നും ആരും ബഹുമാനിക്കുന്നില്ല, ഓഫീസിൽ നിന്നും ആരും ബഹുമാനിക്കുന്നില്ല. എനിക്ക് സത്യമായിട്ടും ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല. അപ്പം മുത്തശ്ശി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇന്നലെ അച്ഛൻ അടിച്ചപ്പോൾ പോലും എനിക്ക് വേദനിച്ചില്ല. പക്ഷേ അടിച്ചത് ചന്ദ്രിക കണ്ടു. അതാ എന്നെ ഒരുപാട് വേദനിപ്പിച്ചത്.
അവളൊരു ജോലിക്കാരിയല്ലേ, അവളുടെ മുമ്പിൽ വെച്ച് ഒന്നും ചിന്തിക്കാതെ അച്ഛൻ എന്നെ അടിച്ചു. ഞാനും അത് കണ്ടായിരുന്നു. നിന്റെ അച്ഛന് പ്രായം ചെല്ലുന്തോറും വിവരമില്ല എന്നാ തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സമ്പാദിക്കുന്നതെന്തിനാ? ചിലവാക്കാൻ വേണ്ടിയിട്ടല്ലേ? സമ്പാദിക്കുന്നതെന്തിനാ? ചിലവാക്കാൻ വേണ്ടിയിട്ടല്ലേ? കൂട്ടിവെച്ച് കടം വീട്ടാനാണോ? നിന്റെ മുത്തച്ഛനും ഒരു പിശുക്കൻ, നിന്റെ അച്ഛനും ഒരു പിശുക്കൻ. ഇവർക്കൊക്കെ സമ്പാദിക്കാനേ അറിയൂ, ചിലവാക്കാനേ മനസ്സില്ല. അപ്പോൾ ചന്ദ്രിക പറയാണ്, എനിക്ക് അച്ഛനോടോ ചന്ദ്രികയോടോ ഒന്നും ദേഷ്യമില്ല. എന്റെ ദേഷ്യം മുഴുവൻ സിദ്ധുവിനോടാ. എന്റെ മാനം കെടുത്താൻ വേണ്ടിയിട്ട് ഇവ ഈയിടെയായി അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാനാണ് എടുത്തതെന്ന് അറിഞ്ഞതോടെ അവൻ എന്നോടല്ലേ വന്ന് ചോദിക്കേണ്ടത്? അതല്ലാതെ നേരെ അച്ഛന്റെ അടുത്ത് പോയി തെളിവുകൾ നിരത്തി. അച്ഛൻ എന്നെ ഇത്രയും വെറുക്കാൻ കാരണം ആ സിദ്ധുവാ. അച്ഛനെ കുറച്ച് കുറച്ചായിട്ട് എന്നിൽ നിന്നും അകറ്റി. എന്നെ ഓഫീസിൽ മാത്രമല്ല വീട്ടിലും അവഗണിച്ച് തലകുനിച്ച് നടക്കേണ്ട രീതിയിലാക്കി. സിദ്ധുവിനെ ഞാൻ വെറുതെ വിടില്ല മുത്തശ്ശി. എന്നെ എന്തിനാ നാണം കെടുത്തിയത്? അതിന്റെ ഇതിൽ തന്നെ ഞാൻ അവനെ വേദനിപ്പിക്കും. ഞാൻ ചന്ദ്രികയെ ഈ വീട്ടിൽ നിന്നും തുരത്താൻ വേണ്ടിയാണ് മഹേഷിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് അവനറിയാം. അതിന്റെ തിരിച്ചടിയാണ് ഈ അപമാനവും ചീത്തപ്പേരും ഒക്കെ കാലം കഴിയുമ്പം ഇല്ലാതാകും. പക്ഷെ ഞാൻ സിദ്ധുവിന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ ജീവിതകാലം മുഴുവൻ അവനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചന്ദ്രികയെ സിദ്ധുവിൽ നിന്നും അകറ്റി മഹേഷിനോടൊപ്പം ഒന്നിപ്പിക്കുന്നതാണ് എന്റെ ആദ്യത്തെ ലക്ഷ്യം. ചന്ദ്രികയെ നഷ്ടപ്പെട്ടിട്ട് ഓരോ നിമിഷവും അവൻ നീറി നീറി കരയണം. അതെനിക്ക് കണ്ട് രസിക്കണം. മേഘ, നീ വിചാരിക്കുന്നതെല്ലാം ഉറപ്പായിട്ടും നടക്കും. നടത്തി കാണിക്കും മുത്തശ്ശി. മുത്തശ്ശി പറയാണ്, എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്? വാ, അകത്തേക്ക് വാ. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി റൂമിലാണുള്ളത്. അപ്പോൾ അവിടെ മഹേന്ദ്രൻ സാർ വന്നിട്ട് പറയാണ്, ഞാൻ ഇന്നലെ ഒരു സ്വാമിയെ കണ്ടിരുന്നു. അദ്ദേഹത്തോട് നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മുടെ കുഞ്ഞിനെ വേഗം തിരിച്ചു കിട്ടാൻ വേണ്ടി. അതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചു. അതിന് 7 അനാഥ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ, അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ സ്വാമി വന്നിട്ടുണ്ട്, നീ വാ. വാ വാ ലക്ഷ്മി. നമസ്കാരം. നമസ്കാരം സ്വാമി, ഇതെന്റെ ഭാര്യ ലക്ഷ്മി. സ്വാമി, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ 7 അനാഥ പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്. പിന്നെ ഈ നേർച്ച എന്തിനാണെന്ന് നമ്മൾ മൂന്നുപേരും മാത്രം അറിഞ്ഞാൽ മതി. ഈ വീട്ടിൽ മറ്റാരും അത് അറിയണ്ട. എല്ലാം ഭഗവാന്റെ ഇഷ്ടം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഓടി വന്നത് ചന്ദ്രിക. അപ്പോൾ മഹേന്ദ്ര സാറ് വിളിക്കുകയാണ്, ചന്ദ്രിക ഇങ്ങോട്ട് വാ. പറയണം സാർ. ഒരു താളത്തിൽ വെത്തിലയും കുങ്കുമവും ചന്ദനത്തിരിയും ഒക്കെ വെച്ചിട്ട് വാ. സ്വാമിക്ക് ദക്ഷിണ നൽകണം. ആ ശരി സാർ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അത് അവൾ എടുത്തു കൊണ്ടുവന്നു. അപ്പോൾ ദക്ഷിണയായിട്ടുള്ള പൈസ എടുക്കുകയാണ്. ദക്ഷിണയും താലവും സ്വാമിയുടെ നേരെ നീട്ടിയപ്പോൾ സ്വാമി അതിൽ നിന്നും ഒരു കുങ്കുമപ്പൂ എടുത്ത് തൊട്ട് അതിനുശേഷം പറയാണ്, 7 അനാഥ കുട്ടികളുടെ കല്യാണം നടത്തിയ ശേഷം ഈ പൈസ ആ ക്ഷേത്രത്തിൽ ഇട്ടോളൂ. അങ്ങനെ ചെയ്യാം സ്വാമി. അപ്പോൾ സ്വാമി പറയാണ്, ഞാൻ വന്ന കാര്യം കഴിഞ്ഞു, ഇനി ഞാൻ ഇറങ്ങട്ടെ. ശരി സ്വാമി, സന്തോഷം. ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ സാർ 7 അനാഥ കുട്ടികൾക്ക് വിവാഹം നടത്തി കൊടുക്കുക എന്ന് പറയുന്നു, നേർച്ചയാണോ? അപ്പോഴേക്കും അവിടെ മുത്തശ്ശിയും മേഘയും അതും എത്തിപ്പെട്ടു. അതേ ചന്ദ്രിക, നേർച്ചയാണ്.
ഉറപ്പായും സാറിൻ്റെ നേർച്ച ഫലിക്കും. അപ്പോഴേക്കും അവിടെ സിദ്ധുവും പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ വിളിക്കുകയാണ്, ആ സിദ്ധു ഇങ്ങോട്ട് വാ. എന്താ അങ്കിളെ? പറയാ അങ്കിളെ, വരുന്ന വെള്ളിയാഴ്ച ഞാൻ ദേവീക്ഷേത്രത്തിൽ വെച്ച് 7 അനാഥ പെൺകുട്ടികളുടെ വിവാഹം ഞാൻ നടത്തി കൊടുക്കും. ആ വിവാഹത്തിന് കൊടുക്കേണ്ട സാരി, മുണ്ട് എല്ലാം റെഡിയാക്കി വെക്കണം. ശരി അങ്കിളെ, അങ്കിള് പറയണ്ട, എല്ലാ ഏർപ്പാടുകളും ഞാൻ തന്നെ ചെയ്യാം. അതുപോലെ 7 പേർക്ക് 7 താലിമാലയും വാങ്ങിയിട്ട് ലക്ഷ്മിയുടെ കയ്യിൽ കൊടുക്കണം. ശരി അങ്കിളെ. അല്ല അങ്കിളെ, എന്താ പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം? എന്തെങ്കിലും നേർച്ച? അതേ സിദ്ധു, ഒരു നേർച്ചയാണ്. അത് നടന്നു കഴിയുമ്പോൾ ഉറപ്പായും ഞാൻ എല്ലാവരോടും പറയും. ശരി അങ്കിൾ. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഉറപ്പായും സാറിൻ്റെ നേർച്ച ഫലം കാണും. ചന്ദ്രിക പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടക്കും. സിദ്ധു പറയാണ്, അങ്കിളിൻ്റെ നേർച്ചയ്ക്ക് ഉറപ്പായും ഫലം കാണും. ശരി. അല്ല മേഘ, നിൻ്റെ അച്ഛൻ 7 പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കാൻ പോകുന്ന പോലും. കുറച്ച് നാളായിട്ട് നിൻ്റെ അച്ഛൻ്റെ പോക്ക് അത്ര ശരിയല്ല. സ്വന്തം മകള് ചെലവിന് പൈസ എടുക്കുമ്പോൾ ശകാരിക്കുന്നു, എന്നിട്ടിങ്ങനെ അനാവശ്യമായിട്ട് പണം ചെലവാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനാ 7 പേർക്ക് കല്യാണം നടത്തുന്നത്? അതുകൊണ്ട് ആർക്ക് എന്ത് ലാഭമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്? അച്ഛൻ ഒരു കാര്യവും കാരണമില്ലാതെ ചെയ്യില്ല. എന്തിനാണ് ഈ നേർച്ചയെന്ന് കാത്തിരുന്ന് കാണാം. പിന്നെ കാണിക്കുന്നത് മേഘ ഓഫീസിലൊരു കസേരയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് സിദ്ധുവും വന്നിട്ട് ഇരിക്കുകയാണ്. ഒരേ സമയം അവർ രണ്ടുപേരും അവരെ പരസ്പരം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോലും അറിയാതെ എൻ്റെ ചെക്ക് ബുക്കിൽ നീ സൈൻ ചെയ്ത് എടുത്തില്ലേ ഒരു 10 ലക്ഷം രൂപ? അത് എവിടെ കൊടുത്തിരിക്കുക? അത് ആരുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്? ആ പണം ചിലവായിപ്പോയി. ചിലവായിപ്പോയെന്നോ? സിദ്ധു അത് കേട്ട് കളിയാക്കി ചിരിക്കുകയാണ്. ചിലവായിപ്പോയി അല്ലേ 10 ലക്ഷം രൂപ? 10 ലക്ഷം റുപ്യക്കുള്ള എന്ത് ചിലവാണ് നിനക്കുണ്ടായത്? ചിലവായി എന്ന് തന്നെ ഇരിക്കട്ടെ, എന്ത് കാര്യത്തിനാണ് ചിലവാക്കിയത് അതൊന്ന് പറയാമോ? ഞാൻ പലതിനും ചിലവാക്കിയെന്നിരിക്കും, അതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യം എന്താ? എൻ്റെ അച്ഛൻ്റെ പണം ഞാൻ ചിലവാക്കുന്നു, അതിന് നിനക്കെന്താ പ്രശ്നം? കമ്പനിയുടെ പണം ഇനി ആരെടുത്താലും ഞാൻ ചോദിക്കും. അതിനുള്ള അവകാശം അങ്കിൾ എനിക്ക് തന്നിട്ടുണ്ടെന്നേ. നീ മഹീന്ദ്രൻ അങ്കിളുടെ മകളാണെന്ന് അറിഞ്ഞിട്ടും പണം നീയാണ് എടുത്തതെന്ന് അറിഞ്ഞപ്പോൾ ഒരു കള്ളനെ പോലെ അങ്ങനെയാണല്ലോ നിന്നോട് പെരുമാറിയത്. അതുകൊണ്ട് അത് മറന്നിട്ട് സംസാരിക്കരുത്. അപ്പട് മേഘ എണീറ്റ് നിന്ന്, മൈൻഡ് your words. കുറേ നേരമായി ഞാൻ ക്ഷമിക്കുന്നു, ഒരുപാട് ഓവറായിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഓഫീസിൽ അച്ഛനോട് കൈനീട്ടി വാങ്ങുന്ന ഒരു എംപ്ലോയിയാണ് നീ. എന്നിട്ടും നിന്റെ ഇഷ്ടത്തിന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നെ കാണുമ്പോൾ എന്തും പറയാമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അല്ല, ആരെങ്കിലും സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കോ? അതും സ്വന്തം അച്ഛൻ്റെ കയ്യിൽ നിന്ന്? നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുക മേഘ. അല്ല മേഘ, എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുക. അച്ഛനൊരു പെർഫെക്റ്റ് ജെന്റിൽമാനാണ്. പിന്നെ നിൻ്റെ അമ്മയാണെങ്കിൽ അതും നല്ലൊരു സ്ത്രീയാണ്. അവർക്ക് ഇങ്ങനൊരു മോളോ? എപ്പം നോക്കിയാലും കള്ളവും കാപട്യവും. അവരുടെ മകൾക്ക് എങ്ങനെ ഇങ്ങനെയാവാൻ പറ്റുക? ഒരിക്കലുമില്ല. എനിക്കെന്തോ സംശയം തോന്നുന്നു.
ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ മഹീന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും മകളെ ഞാനല്ലെന്നുള്ള സത്യം ഇവൻ കണ്ടുപിടിക്കും എന്ന് തോന്നുന്നു. മേഘയ്ക്ക് വല്ലാത്ത വേർക്കയാണ് ഇതും ആലോചിച്ചിട്ട്. അപ്പോൾ സിദ്ധു പറയാണ്, എന്ത് പറ്റി മേഘ, എന്താ AC റൂമിലായിട്ടും നിനക്ക് ഇങ്ങനെ വേർക്കുന്നത്? ഞാനെന്നല്ല, ആരായാലും നീ ചെയ്ത ഈ കാര്യങ്ങൾക്ക് മഹീന്ദ്രൻ അങ്കിളുടെ മകളാണെന്ന് പറയേയില്ല. കാരണം നിൻ്റെ പ്രവൃത്തി തന്നെ. ഓഫീസിൽ നിന്ന് നീ എടുത്ത 10 ലക്ഷം രൂപ എൻ്റെ ടേബിളിൽ എത്തിക്കണം. അനി അഥവാ എത്തിയില്ലെങ്കിൽ ആ പണം നീ എങ്ങനെയൊക്കെ ചിലവാക്കി, എന്തിനൊക്കെ ചിലവാക്കി എന്നുള്ള എല്ലാ കണക്കുകളും എനിക്ക് കിട്ടണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? <laughs> വേറെന്ത് ചെയ്യാനാ, മാസാമാസം ആ പൈസ നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് കുറക്കും, ശമ്പളത്തിൽ നിന്നും കുറക്കും. എന്താ മെയിൻ ഓണറായിട്ടും ഞാൻ നിൻ്റെ കയ്യിൽ നിന്നും ശമ്പളം വാങ്ങുന്നൊരു ശമ്പളക്കാരിയായിട്ടാണോ നീ എന്നെ കാണുന്നത്? ഇവിടെ എൻ്റെ അച്ഛനാണ് ഓണർ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും നീയാണ് ശമ്പളം വാങ്ങിക്കേണ്ടത്. അത് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. ദേ നോക്ക് മേഘ, ഞാൻ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങുന്നവൻ തന്നെയാണ്, പക്ഷേ അതില്ലാന്ന് പറയുന്നില്ല. പക്ഷേ എന്നോടുള്ള വിശ്വാസവും സത്യസന്ധതയും നിന്നോടില്ലല്ലോ അദ്ദേഹത്തിന്. ശരി, നിനക്ക് ഞാൻ 2 ദിവസം സമയം തരാം. 10 ലക്ഷം രൂപ എങ്ങനെ ചിലവാക്കി എന്നുള്ള ഡീറ്റെയിൽസ് എൻ്റെ ടേബിളിൽ എത്തിയിരിക്കണം. അതും പറഞ്ഞ് അവൻ അവൻ്റെ ചെയറിൽ പോയിരുന്നു. അവൾ ദേഷ്യം പിടിച്ച് റൂമിൽ നിന്നും ഇറങ്ങി വാതിൽ വലിച്ചു തുറന്ന് വലിച്ചടച്ച് അവൾ പുറത്തു പോയി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.